സ്മഗ്ലേഴ്സ് അവരാണ് ഈ കാര്യങ്ങൾ പറഞ്ഞത്. അവരെന്നല്ല, കേരളത്തിലെ ഒരു പ്രമുഖ ജുവലറിക്കാരനാണ് ഇതിൻ്റെ പിന്നിൽ. അന്നാണ് എല്ലാവരും നല്ല നമുക്ക് കിട്ടിയേക്കുന്ന അറിവനുസരിച്ച്. പക്ഷെ അയാൾക്ക് ഈ അപകടത്തിലോ ഈ കൊലപാതകത്തിലോ ഒന്നും ഒരു ബന്ധമില്ലാത്ത അയാൾ വളരെ ക്ലിയർ ആയിട്ടുള്ള ഒരാളാണ്. പക്ഷെ
അയാൾക്ക് ഈ അപകടത്തിലോ ഈ കൊലപാതകത്തിലോ യാതൊരു ബന്ധവുമില്ല.
പുള്ളിയുടെ
അയാൾ വളരെ ക്ലിയർ ആയിട്ടൊരാളാണ്.
ബാലഭാസ്കറിന്റെ മരണവുമായി ബന്ധപ്പെട്ട് ഈ കഴിഞ്ഞ ദിവസം ബാലഭാസ്കറിന്റെ വൈഫ് ലക്ഷ്മി മനോരമയ്ക്ക് കൊടുത്ത ഒരു ഇന്റർവ്യൂ നമ്മൾ എല്ലാവരും കണ്ടിട്ടുണ്ടായിരുന്നു. ഞാനുമൊക്കെ ആ ഒരു വീഡിയോ എടുത്ത് റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്ന് രാവിലെ ഇപ്പൊ എൻ്റെ ഒരു സുഹൃത്ത്, ഒരു യൂട്യൂബർ ആയിട്ടുള്ള ഒരു സുഹൃത്ത് എനിക്ക് നിരേഷ് ഗോപാലകൃഷ്ണൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ ഒരു വീഡിയോ, യൂട്യൂബിലുള്ള ഒരു വീഡിയോ എനിക്ക് അയച്ചു തന്നു. അപ്പോ ഈ നിരീഷ് എന്ന് പറയുന്ന വ്യക്തി ഒരു കൺസൾട്ടന്റ് സൈക്കോളജിസ്റ്റ് ആണ്, expertised in behaviour analysis and behaviour profiling. Okay, പുള്ളിയുടെ ഒരു പ്രൊഫഷൻ അതാണ്, പുള്ളി ഒരു സൈക്കോളജിസ്റ്റ് ആണ്. അതുകൊണ്ട് തന്നെ പുള്ളി ഈ ഒരു നമ്മുടെ ലക്ഷ്മിയുടെ ആ ഒരു ഇന്റർവ്യൂ എടുത്തു വെച്ചിട്ട് കുറച്ച് പുള്ളിയുടെ ഈ നമ്മുടെ ലക്ഷ്മിയുടെ ബോഡി അനാലിസിസ് ഒക്കെ വെച്ചിട്ട് കുറച്ച് കാര്യങ്ങൾ ഈ ഒരു നിരേഷ് പറയുന്നത് ഞാൻ ശ്രദ്ധിച്ചു. അതുപോലെ തന്നെ അതിനകത്ത് ഈ ലക്ഷ്മിയുടെ കാര്യങ്ങൾ നിരേഷ് പറയുന്നത് കുറെയൊക്കെ ഞാൻ ഈ ഒരു വീഡിയോ റിയാക്ട് ചെയ്തപ്പോ, അതായത് നമ്മുടെ ഈ ഒരു ഇന്റർവ്യൂ, ലക്ഷ്മിയുടെ ആ ഒരു ഇന്റർവ്യൂ റിയാക്ട് ചെയ്തപ്പോ നമ്മളും ഒക്കെ പറഞ്ഞ പല കാര്യങ്ങളുമാണ്. എന്നാൽ ഈ ഒരു വീഡിയോയിൽ തന്നെ നിരേഷിന്റെ ആ ഒരു വീഡിയോയിൽ നിരേഷ് ലക്ഷ്മിയുടെ കൂടാതെ നമ്മുടെ കലാഭവൻ ശോഭിയുടെ വീഡിയോയും കൂടെ, അതായത് കലാഭവൻ ശോഭി ഇപ്പൊ കുറച്ച് ഇന്റർവ്യൂവിലൊക്കെ വന്നിരുന്ന് സംസാരിക്കുന്ന കാര്യങ്ങളും കൂടെ ഒക്കെ എടുത്ത് നമ്മുടെ ഈ ഒരു നിരേഷ് റിയാക്ട് ചെയ്യുന്നു. അതായത് അവരുടെ ഒരു ബോഡി സ്റ്റേറ്റ്മെന്റ്സ്, നമ്മുടെ ശോഭിയുടെ കേസിലേക്ക് വരുമ്പോഴത്തേക്ക് ശോഭി പറഞ്ഞ സ്റ്റേറ്റ്മെന്റ്സ് വെച്ചിട്ടാണ് നിരേഷ് അനാലിസിസ് ചെയ്ത് കാര്യങ്ങളൊക്കെ നമ്മളോട് ഷെയർ ചെയ്യുന്നത്. അപ്പോ നിരേഷ് അതിനകത്ത് ശോഭിയുടെ കാര്യങ്ങൾ, കലാഭവൻ ശോഭി പറഞ്ഞ ഒരു പോയിന്റിനെ എടുത്തു വെച്ച് സംസാരിക്കുന്ന കണ്ടപ്പോ ലിറ്ററലി ഞാൻ ഞെട്ടിപ്പോയി. കാരണം നമ്മൾ ആരും ശ്രദ്ധിക്കാതെ പോയൊരു കാര്യമാണ്. നമ്മളെല്ലാവരും ശോഭി പറയുന്ന എല്ലാ കാര്യങ്ങളും കേട്ടപ്പോഴത്തേക്ക് എല്ലാവരും, ഒരു ഭൂരിഭാഗം ആളുകളും ശോഭിയുടെ സൈഡിൽ നിന്നാണ് സംസാരിക്കാൻ പോയത്. നമ്മളെല്ലാവരും അതാണ് ചെയ്തത്. പക്ഷെ അപ്പോഴൊക്കെ ശോഭിയുടെ ഭാഗത്ത് ഒരു കള്ളത്തരം, എവിടെയോ ഒരു കള്ളത്തരം ശോഭി മറയ്ക്കുന്നുണ്ടായിരുന്നു. നമ്മൾ ആരും അത് ശ്രദ്ധിച്ചില്ല. അത് ഈ നിരേഷ് ശ്രദ്ധിച്ചു. അദ്ദേഹം അത് വളരെ വ്യക്തമായിട്ട് നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. അപ്പൊ എന്താണെങ്കിലും നിരേഷിന്റെ ഈ ഒരു വീഡിയോ ഞാനൊന്നെടുത്ത് റിയാക്ട് ചെയ്യാന്ന് വിചാരിച്ചു. ശോഭിയുടെ കേസിലേക്ക് വരുന്നതിന് മുമ്പ് തന്നെ ആദ്യമേ നിരേഷ് ലക്ഷ്മിയുടെ ഇന്റർവ്യൂവിലെ കുറച്ച് പോർഷൻസ് എടുത്ത് ബോഡി അനലൈസ് ചെയ്ത് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. അതും ഞാനിവിടെ കാണിച്ചു തരാം. അപ്പോ ആദ്യമേ തന്നെ നിരേഷിന്റെ ഈ ഒരു വീഡിയോ സ്റ്റാർട്ട് ചെയ്യുമ്പം കൈരളിയിൽ വന്ന പഴയ ഒരു ഇന്റർവ്യൂ, ലൈക്ക് നമ്മുടെ balabhaskar വന്നിട്ടുള്ള ഒരു ഇന്റർവ്യൂവില് അവിടെ നമ്മുടെ ലക്ഷ്മിയുടെ ഒരു വീഡിയോ ക്ലിപ്പ് കാണിക്കുന്നുണ്ട്. ആ ഒരു ക്ലിപ്പ് കാണിച്ചിട്ടാണ് തുടങ്ങുന്നത്. അപ്പൊ ലക്ഷ്മി എങ്ങനെയാണ് ബിഹേവ് ചെയ്യുന്നതെന്നൊക്കെ കാണിച്ചിട്ടാണ്. ഞാൻ ആ ഒരു പോർഷൻ ഇവിടെ വെക്കുന്നില്ല, ഞാനത് പറഞ്ഞു വെച്ചത്. അപ്പം അതിനകത്ത് ലക്ഷ്മി ഭയങ്കര ആക്റ്റീവായിട്ട് കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നതൊക്കെ കാണിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഈ ഒരു മനോരമയുടെ ഇന്റർവ്യൂവിൽ ലക്ഷ്മി ഇരുന്ന് സംസാരിക്കുന്ന രീതി, അതിനകത്തെ കുറച്ച് കള്ളത്തരങ്ങൾ നിരേഷ് ഇവിടെ എടുത്ത് കാണിക്കുന്നുണ്ട്. നിങ്ങളതൊന്ന് കാണൂ. ഒരു സൈക്കോളജിസ്റ്റ് ആണ് പറയുന്നത്. സോ കുറച്ചും കൂടെ നിങ്ങൾക്ക് ബോധ്യപ്പെടും എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ എടുത്ത് റിയാക്ട് ചെയ്യുന്നത്. അപ്പൊ എന്തായാലും ഇതൊന്ന് കാണുക, എന്നിട്ട് ബാക്കി കാര്യങ്ങൾ നമുക്ക് സംസാരിക്കാം.
ദുരൂഹതകളുണ്ട്. പിന്നെ
തമ്പി പല സ്ഥലങ്ങളിലും
സോ നിങ്ങൾ ഈ ഒരു വീഡിയോ ഫുള്ളായിട്ട് കണ്ടിട്ടുണ്ടെങ്കിൽ you can easily see that Thampi
ദുരൂഹതകളുണ്ട്. പിന്നെ തമ്പി പല സ്ഥലങ്ങളിലും
എന്ന് പറയുന്ന സമയത്ത് ലക്ഷ്മിയുടെ ഫേസിലുണ്ടാവുന്ന ഒരു ചേഞ്ച്, അതായത് ലക്ഷ്മി വളരെ ഫോക്കസ്ഡ് ആവുന്നു, അലേർട്ട് ആവുന്നു. അതായത് ഐബ്രോസ് ഏരിയാസ് വളരെ ടൈറ്റൺ ആവുന്നു, കണ്ണുകൾ വളരെ നാരോ ആവുന്നു. That means she's focusing much more. അതായത് പെട്ടെന്ന് ഒരു അലേർട്ട് ഉണ്ടാവുന്നു. സോ നമ്മളിത് മാത്രമാണ് എൻറ്റയർ കോൺവെർസേഷനിൽ കാണുന്നതെങ്കിൽ we can avoid it, but there is a follow up.
Hospital ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടതിനെക്കുറിച്ച്, അതിനെക്കുറിച്ച് ലക്ഷ്മിയുടെ ഒരു അറിവിൽ എന്താ ഉള്ളത്?
ഒന്ന് ഫോൺ ഒന്ന് ആവശ്യപ്പെടുന്നത് ഞാനല്ല. ഞാൻ ആ സമയത്ത് അതിനൊന്നുമുള്ള അവസ്ഥയിലൊന്നുമല്ല, എനിക്കിതിനെക്കുറിച്ചൊന്നും അറിയുമില്ല.
See, ഞാൻ ആ അവസ്ഥയിലല്ല, എനിക്ക് ഇതിനെക്കുറിച്ചൊന്നും അറിയുമില്ല. This is a kind of psychological distancing എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എന്നെ തന്നെ അങ്ങനെ ഒരു സംഭവത്തിൽ നിന്ന് ഡിറ്റാച്ച് ചെയ്ത് നിർത്തുന്നു, എനിക്കതുമായിട്ട് യാതൊരു ബന്ധവുമില്ല എന്നൊരു തരത്തിൽ. ഇതൊരു ഫസ്റ്റ് പോയിൻ്റായിട്ട് നമുക്കെടുക്കാം.
എൻ്റെ അമ്മയാണ് ഈ ബാലുവിൻ്റെ ഫോണും പേഴ്സും തമ്പിയുടെ കയ്യിലുണ്ടെന്ന് അറിഞ്ഞപ്പോൾ അയാൾ വീട്ടിൽ വരുമ്പോൾ ചോദിച്ചു, തിരിച്ച് റിട്ടേൺ ചെയ്യണമെന്ന് പറഞ്ഞു. പുള്ളി പേഴ്സൊക്കെ തിരിച്ച് കൊണ്ടു കൊടുത്തു അത്രേ. പക്ഷേ ഫോൺ ഒന്ന് കുറച്ച് ദിവസം കയ്യിൽ വെച്ചോട്ടെ, ഞാൻ തന്നേക്കാം, ഉറപ്പായിട്ടും തിരിച്ചു തരാം, ഞാൻ ഒന്ന് രണ്ട് ദിവസം കയ്യിൽ വെച്ചോട്ടെ എന്നൊരു വളരെ വ്യക്തിപരമായ ഒരു രീതിയിൽ ചോദിച്ചു. അപ്പം
യെസ്, വളരെ വ്യക്തിപരമായിട്ടുള്ള രീതി എന്ന് പറയുമ്പോൾ സ്പീച്ചിലുണ്ടാവുന്ന, അതായത് സംസാരത്തിലുണ്ടാവുന്ന സ്പീഡിൻ്റെ ചേഞ്ച്, പിച്ചിൻ്റെ ചേഞ്ച്, അതിനോടൊപ്പം തന്നെ ലക്ഷ്മിയുടെ ലെഫ്റ്റ് ഷോൾഡർ ചെറിയൊരു ഷ്രഗ് ഉണ്ടാവുന്നുണ്ട്. അതായത് വളരെ മൈന്യൂട്ടായിട്ട് ഒന്ന് അപ്പായി ഡൗൺ ആവും. അപ്പോൾ ഇവിടെ നമുക്ക് നോക്കുമ്പോഴത്തേക്കും ഒരു ഗ്രൂപ്പ് ഓഫ് ബിഹേവിയർ ചേഞ്ച് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. So that's a red flag. അതായത് ഈ ഷോൾഡർ ഷ്രഗ് ഉദ്ദേശിക്കുന്നത് വളരെ ആൻസൈറ്റി, അല്ലെങ്കിൽ പറയുന്ന കാര്യത്തിൽ ഒരു അൺസർട്ടനിറ്റി, അല്ലെങ്കിൽ സ്ഥിരതയില്ലായ്മ, ഇൻകോൺഗ്രുവൻസി, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സംഭവിക്കുമ്പോൾ ഉണ്ടാവുന്ന ഒരു ബിഹേവിയറാണ്. ഇതൊരു സിംഗിൾ ബിഹേവിയർ അല്ല. ഇതിൻ്റെ കൂടെ പിച്ചിലുണ്ടാവുന്ന ഡിക്രീസ്, അതായത് പിച്ച് വളരെ താഴ്ന്നു, സംസാരത്തിൻ്റെ സ്പീഡ് കുറയുന്നു. So that's a red flag.
Niresh ആ ഒരു ഇന്റർവ്യൂവില് നമ്മുടെ ലക്ഷ്മിയുടെ ബോഡി അനാലിസിസ്, അവരുടെ ആ ഒരു ബിഹേവിയർ സ്റ്റൈലൊക്കെ കണ്ടിട്ടാണ് ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് നമ്മുടെ ഈ ഒരു നിരേഷ് എന്ന് പറയുന്ന വ്യക്തി കാര്യങ്ങൾ സംസാരിക്കുന്നത്. ഓക്കെ, അപ്പോ എന്താണെങ്കിലും ഈ ഒരു വിഷയത്തിൽ അന്ന് ഈ ഒരു ഫോണിന്റെ കേസ് സംസാരിച്ചപ്പോൾ നമുക്ക് എല്ലാവർക്കും തോന്നിയ ഒരു ഡൗട്ടാണ്. അതായത് എന്തിന് തമ്പി എന്ന് പറയുന്ന വ്യക്തി ബാലഭാസ്കറിന്റെ ഫോൺ കയ്യിൽ വെക്കുന്നു? എന്ത് കാര്യത്തിന്?
കാരണം ബാലഭാസ്കറിന്റെ വൈഫുണ്ട്, ബാലഭാസ്കറിന്റെ വൈഫിന്റെ അച്ഛനും അമ്മയും എല്ലാവരും ഉണ്ട്, ബാലഭാസ്കറിന്റെ അച്ഛനും അമ്മയും ഉണ്ട്. അവരുടെ കയ്യിലാണ് ഈ സാധനങ്ങൾ ഇരിക്കേണ്ടത്. ബാലഭാസ്കറിന്റെ ബിലോങ്ങിങ്സ് അവരുടെ കയ്യിലാണ് ഇരിക്കേണ്ടത്. എന്തിനാണ് അത് ഈ തമ്പി എന്ന് പറയുന്ന വ്യക്തി ഹോൾഡ് ചെയ്ത് വെക്കുന്നത്? പക്ഷെ അതും പോട്ടെ, അതിനെപ്പറ്റി ഇപ്പൊ ഈ പയ്യൻ കാണിച്ചതുപോലെ തന്നെ ബോഡി അനാലിസിസ്, ഇവരുടെ കൈയുടെ കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ട്. ഞാൻ അതിലേക്ക് വരുന്നില്ല, ആ പയ്യൻ പറഞ്ഞു വെച്ചിട്ടുണ്ടല്ലോ അത്. പക്ഷെ എങ്കിൽ പോലും വേറൊരു സംശയം എന്റെ ഇതാണ്, എന്തിന് തമ്പിയെ പ്രൊട്ടക്ട് ചെയ്യാൻ ലക്ഷ്മി ശ്രമിക്കുന്നു? കാരണം ലക്ഷ്മിയെ പറഞ്ഞു വെക്കുന്നത് തന്നെ നിങ്ങൾ ശ്രദ്ധിച്ചില്ലേ? ലക്ഷ്മി ഒരു ചെറു പുഞ്ചിരിയോടെയൊക്കെ വളരെ വളരെ ലാഘവത്തോടെയാണ് തമ്പിയുടെയൊക്കെ കാര്യങ്ങൾ ചോദിക്കുമ്പോൾ സംസാരിക്കുന്നത്. എന്തിന് ലക്ഷ്മിക്ക് ഒരു സംശയം പോലും വന്നില്ലേ? ലക്ഷ്മി എന്തുകൊണ്ട് ലക്ഷ്മി ചോദിക്കുന്നില്ല, എന്തിന് എന്റെ ഹസ്ബൻഡിന്റെ ഫോൺ നിങ്ങളുടെ കയ്യിൽ സൂക്ഷിക്കണം എന്നുള്ളൊരു ചോദ്യം പോലും എന്തുകൊണ്ട് ലക്ഷ്മിക്ക് ചോദിക്കാൻ പറ്റുന്നില്ല തമ്പിയോടൊക്കെ? പേടിച്ചിട്ടാണോ? ലക്ഷ്മി പേടിച്ചിട്ട് തന്നെയാണെന്നാണ് നമുക്ക് മനസ്സിലാവാൻ സാധിക്കുന്നത്. എന്തിനൊക്കെയോ വേണ്ടി ലക്ഷ്മി ഇവരെ പേടിക്കുന്നു. ഇനി എന്റെ ഒരു പെർസ്പെക്റ്റീവ് വെച്ചിട്ട് ബാലുവും ഒക്കെ ഇവരുടെ ഈ ഒരു ഗ്യാങ്ങിൽ ഇൻക്ലൂഡഡ് ആണ്, ഒരു കാരിയർ ആയിരിക്കാം. കൂടുതൽ ഇനിയും സ്വന്തം ഭർത്താവിനെ ഇട്ട് മറ്റേ കീറി മുറിക്കണ്ട എന്ന് വെച്ചിട്ട് തന്നെ ആയിരിക്കാം ലക്ഷ്മി ഒന്നും മിണ്ടാതിരിക്കുന്നത്. അതിനകത്ത് എനിക്ക് ആ ലേഡിയെ കുറ്റം പറയാൻ പറ്റില്ല, ഞാൻ കുറ്റം പറയില്ല. പോയി, മകളും പോയി, ഭർത്താവും പോയി. എന്തിനി വീണ്ടും അവരെ വീണ്ടും വലിച്ചു കീറാൻ ഞാൻ ഇട്ടുകൊടുക്കുന്നു, വീണ്ടും സമൂഹത്തിന് മുന്നിൽ മോശക്കാരായി ചിത്രീകരിക്കുന്നു എന്നൊരു സാധനം വെച്ചിട്ടായിരിക്കാം ലക്ഷ്മി മിണ്ടാതിരിക്കുന്നത്. പക്ഷെ ലക്ഷ്മി മിണ്ടാതിരിക്കും തോറും ലക്ഷ്മി എന്ന് പറയുന്ന ആ ഒരു സ്ത്രീ ജനങ്ങൾക്ക് മുന്നിൽ കള്ളിയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് ഇങ്ങനെയുള്ള ഓരോ ആളുകൾ വന്നിട്ട് ബോഡി അനലൈസിസ് സൈക്കോളജിസ്റ്റ് ആണ് പുള്ളി പറയുന്നതിനകത്തൊക്കെ ഇവിടെ ഭൂരിഭാഗം ആളുകളും വിശ്വസിക്കും. ബാക്കി
ലക്ഷ്മി നേരത്തെ പറഞ്ഞു എന്തുകൊണ്ട് ഈ കാര്യങ്ങൾ ഇപ്പോൾ തുറന്നു പറയാൻ തീരുമാനിച്ചു എന്ന് പറഞ്ഞു. ഇതല്ലാതെ ഇപ്പം തുറന്നു പറയുമ്പോൾ തന്നെ ഏതെങ്കിലും രീതിയിൽ പറയണം എന്നുള്ള എന്തെങ്കിലും സമ്മർദ്ദമോ അല്ലെങ്കിൽ ലക്ഷ്മിക്ക് എന്തെങ്കിലും പേടിയോ ഉണ്ടോ?
ഞാൻ എന്താ പറയണ്ടേ, എന്നെ സംബന്ധിച്ച് ഞാനൊരു വളരെ സാധാരണക്കാരിയായ സ്ത്രീയാണ് ജയൻ. എനിക്ക് എൻ്റെ ഹസ്ബൻഡ്, എൻ്റെ കുട്ടി എന്നുള്ളത് എൻ്റെ ടോപ്പ് പ്രയോറിറ്റിയാണ്. എൻ്റെ കാര്യത്തിലും മുകളിൽ. എൻ്റെ ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങൾ ഞാൻ മോൾക്ക് കുറച്ചുകൂടി ഏജ് ആവട്ടെ എന്ന് പറഞ്ഞ് എൻ്റെ ഈ പറഞ്ഞ ജോണ്ടിസും അതുപോലെ ഗോൾ ബ്ലാഡർ ക്രിസ്റ്റൽ വന്നിട്ടുള്ള ഇഷ്യൂസും വളരെ സിവിയർ ആയിട്ടുള്ള പെയിൻ സഹിച്ചപ്പോഴും കുഞ്ഞ് കുറച്ചുകൂടി വലുതായതിനു ശേഷം ഞാൻ എൻ്റെ ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളും ചെയ്യാമെന്ന് ബാലുവിനോട് പറഞ്ഞിട്ടുള്ള ഞാനാണ്. ഞാൻ അത്രയും പൊസസീവായിട്ടുള്ള അല്ലെങ്കിൽ അത്രയും ഒരു വളരെ സാധാരണക്കാരിയായിട്ടുള്ള 90% വരുന്ന സ്ത്രീകളുടെ മെമ്പറാണ് ഞാൻ. ആ ഗ്രൂപ്പിലുള്ള ആളാണ് ഞാൻ. എൻ്റെ ഹസ്ബൻഡിന് അല്ലെങ്കിൽ എൻ്റെ കുഞ്ഞിന് എന്തെങ്കിലും സംഭവിച്ചത് ആരെങ്കിലും പ്ലാൻ ചെയ്തോ അല്ലെങ്കിൽ മനഃപൂർവ്വമായിട്ടോ ചെയ്തതാണെന്ന് എനിക്കൊരു ശതമാനമെങ്കിലും തോന്നിയാൽ, ആരെങ്കിലും എക്സ്പ്രസ് ചെയ്താൽ, ഒരു സാധാരണ കാര്യം നിലയ്ക്ക് എനിക്ക് ചെയ്യാൻ പറ്റുന്ന എന്താ? ഞാൻ ആദ്യം ഞങ്ങളുടെ സിറ്റി പോലീസ് കമ്മീഷണറുടെ ഓഫീസിൽ പോയി.
ഇവിടെ ചോദിച്ച ക്വസ്റ്റ്യൻ, ലക്ഷ്മി ആരുടെയെങ്കിലും ഭീഷണിക്ക് വഴങ്ങിയാണോ അല്ലെങ്കിൽ ആരുടെയെങ്കിലും സമ്മർദ്ദത്തിലാണോ എന്ന ചോദ്യത്തിന് ഉത്തരമായിട്ട് പറയുന്ന ഒരു വലിയൊരു എസ്സേ. അതായത് ടെക്നിക്കലി നമ്മൾ പറയും It's a resume statement. അതായത് പെട്ടെന്നൊരു ടഫ് ക്വസ്റ്റ്യൻ, അല്ലെങ്കിൽ ആ ചോദ്യം നമുക്ക് വളരെ സ്ട്രെസ് ഉണ്ടാക്കി, അല്ലെങ്കിൽ പെട്ടെന്നൊരു ഉത്തരം പറയാൻ നമുക്ക് എന്തൊക്കെയോ ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ നമ്മൾ ആദ്യം ചെയ്യുന്നൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആരാണ് അല്ലെങ്കിൽ നമ്മളെ പറ്റിയുള്ള കുറേ ഗുഡ് ക്വാളിറ്റീസ് നമ്മൾ എലവേറ്റ് ചെയ്യും. അതിനുശേഷം ഞാനൊരു പർട്ടിക്കുലർ ഗ്രൂപ്പിലുള്ള ആളാണ്, അല്ലെങ്കിൽ ഞാനിവിടെ കാലങ്ങളായിട്ടുള്ളതാണ്, അല്ലെങ്കിൽ ഞാനൊരു സാധാരണ ആളാണ്, അല്ലെങ്കിൽ ഞാൻ വളരെ ചാരിറ്റി പ്രവർത്തനങ്ങൾ നടത്തുന്നതാണ്, അല്ലെങ്കിൽ എക്സാക്ട് വേർഡ്സ് ആൻഡ് എസ്സേസ് ആണ് ഇവിടെ യൂസ് ചെയ്തിരിക്കുന്നത്. അതായത് ലക്ഷ്മി പറയുന്നത് 90% വരുന്ന സ്ത്രീകൾ, സാധാരണക്കാരായ സ്ത്രീകളിൽ വരുന്ന ഒരു സ്ത്രീയാണ്. അതുപോലെ സമാനമായിട്ടുള്ള കുറേ സ്റ്റേറ്റ്മെൻറ്റുകൾ. സോ നോർമലി ഒരു ക്വസ്റ്റ്യൻ നിങ്ങൾ ആരുടെയെങ്കിലും ഭീഷണിക്ക് വഴങ്ങിയാണോ അല്ലെങ്കിൽ സമ്മർദ്ദത്തിലാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ വളരെ ഡയറക്റ്റായിട്ട് ആൻസർ പറയാൻ പറ്റും. അല്ല, എനിക്ക് ഞാൻ ആരുടെയും ഭീഷണിക്കല്ല, അങ്ങനെ വളരെ ഡയറക്റ്റായിട്ട് അല്ലെങ്കിൽ അതിനോട് അർത്ഥം വരുന്ന രീതിയിൽ റെസ്പോണ്ട് ചെയ്യാൻ തന്നെ അതിനോട് ചേർന്ന് പറയുന്ന ഒരു സ്റ്റേറ്റ്മെൻറ്റാണ് ബാലുവിൻ്റെ മരണത്തിൽ ആർക്കെങ്കിലും എന്തെങ്കിലും തരത്തിലുള്ള ഒരു ദുരൂഹമായിട്ടുള്ള കാര്യങ്ങളോ അല്ലാതെ അത് റിലേറ്റഡ് ആയിട്ടുള്ള രീതിയിൽ ആരെങ്കിലും എന്തെങ്കിലും എക്സ്പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അപ്പോൾ തന്നെ ഞാൻ പോയി പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കും. സോബി എന്ന വ്യക്തി അയാൾ കണ്ട ഒരു കാര്യം എക്സ്പ്രസ് ചെയ്തു, exactly time, everything is perfect. So അങ്ങനെ ഒരു കാര്യം ഒരാൾ എക്സ്പ്രസ് ചെയ്തിട്ടും ലക്ഷ്മിയുടെ ഭാഗത്തുനിന്ന് യാതൊരു തരത്തിലുള്ള ഒരു റെസ്പോൺസും ഉണ്ടായിട്ടില്ല.
എന്തുകൊണ്ട് ലക്ഷ്മി റെസ്പോണ്ട് ചെയ്യുന്നില്ല? ലക്ഷ്മി തന്നെ ഈ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞൊരു കാര്യമാണ് ഈ വ്യക്തി ഇപ്പൊ എടുത്ത് നമുക്ക് കാണിച്ചു തരുന്നത്. വേറൊന്നുമല്ല, ലക്ഷ്മി തന്നെ പറയുന്നു ആരെങ്കിലും എക്സ്പ്രസ് ചെയ്താൽ, അതായത് ഇതൊരു മരണമാണ്, ഇതൊരു കൊലപാതകമാണ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആർക്കെങ്കിലും എക്സ്പ്രസ് ചെയ്യാൻ പറ്റിയാൽ ഞാൻ ഉറപ്പായിട്ടും ഡയറക്റ്റ് പോലീസിൽ ചെന്ന് ഞാൻ കംപ്ലൈന്റ് കൊടുക്കും എന്നുള്ള രീതിയിലാണ് ലക്ഷ്മി അവിടെ സംസാരിക്കുന്നത്. kalabhavansoby വർഷങ്ങൾ തൊട്ട് ഇത് പറഞ്ഞുകൊണ്ടിരുന്നിട്ടും എന്തുകൊണ്ട് ഇത്രയും വർഷമായി ആ മനുഷ്യൻ വീണ്ടും വീണ്ടും അത് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്? അപ്പം അയാൾ പറയുന്നത് എല്ലാം ഒന്നും ശരിയാവണം എന്നൊന്നും അല്ല ഞാനിവിടെ പറയുന്നത്. പക്ഷെ ഒരാൾ ഇങ്ങനെ വന്ന് ലക്ഷ്മി തന്നെ ഈ ഒരു ഇന്റർവ്യൂവിൽ പറയുന്നത് നമ്മൾ കേട്ടതാണ്. ലക്ഷ്മിക്ക് ബോധം പോയി, ലക്ഷ്മിയെ കണ്ണടച്ചിരിക്കുകയായിരുന്നു, കുറെ കാര്യങ്ങൾ ഓർമ്മയില്ല, ഇങ്ങനെയുള്ള പല. ഞാൻ ഈ ഒരു വീഡിയോ ലക്ഷ്മിയുടെ ഈ ഒരു ഇന്റർവ്യൂ ചെയ്തപ്പം നിങ്ങൾ സ്ഥിരം എന്റെ വീഡിയോ ഫോളോ ചെയ്യുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഞാൻ ആദ്യത്തെ വീഡിയോയിൽ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ലക്ഷ്മി ഈ ഒരു ഇന്റർവ്യൂവിൽ തുടങ്ങിയപ്പോ പറയുന്ന കാര്യങ്ങൾ അത് മറ്റേ എനിക്ക് കറക്റ്റ് ഉറപ്പില്ല അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞു വെച്ച പല കാര്യങ്ങളും ഈ ഒരു ഇന്റർവ്യൂവിന്റെ അവസാനമാവുമ്പം ഏകദേശം ഒരു 90% ഉറപ്പോടുകൂടി പറയുന്ന ആ ഒരു പാറ്റേൺ നമുക്ക് ഈ ഒരു ഇന്റർവ്യൂവിൽ കാണാമായിരുന്നു. ഞാനതാ പറഞ്ഞ സ്ഥിരം കാണുന്ന ഒരാൾക്ക് മനസ്സിലാവും, ഞാനത് അന്നേ പറഞ്ഞു വെച്ചിരുന്നതാണ്. ഈ ഒരു കാര്യമൊക്കെ ഈ ഒരു ഇപ്പം സോബിയുടെ കേസാണെങ്കിലും ലക്ഷ്മി ഇങ്ങനെ പറഞ്ഞത് ലക്ഷ്മി എനിക്കറിയില്ല. പിന്നെ എന്തിനാണ് ലക്ഷ്മി കിടന്ന് ഇത്രയും എക്സാഗ്രേറ്റ് ചെയ്ത് ഒരു ചോദ്യം ചോദിക്കുമ്പോൾ ലക്ഷ്മി, അന്ന് ഞാൻ പറഞ്ഞതാണ്, ഒരു ചോദ്യം ഡയറക്റ്റ് ചോദിച്ചു കഴിഞ്ഞാൽ ഡയറക്റ്റ് ഉത്തരം കൊടുക്കുന്നതിന് പകരം വട്ടം കറങ്ങിയാണ് ലക്ഷ്മി ഉത്തരം കൊടുക്കുന്നത്. ലക്ഷ്മി ആരെയൊക്കെയോ പേടിക്കുന്നു. ഓപ്പോസിറ്റ് ഇരിക്കുന്ന ഒരു ആങ്കറിനെ പോലും എനിക്ക് തോന്നുന്നു, ഞാൻ അന്നോട്ടേ പറയുന്നത്, ഒരു പ്ലാൻഡ് ഇന്റർവ്യൂ, ആർക്കൊക്കെയോ വേണ്ടി പ്ലാൻ ചെയ്ത് ഇപ്പൊ കൊണ്ടുവന്ന് ഇറക്കിയ ഒരു ഇന്റർവ്യൂ പോലെയാണ് എനിക്കിതിനെ പേഴ്സണലി തോന്നിയത്. കൂടുതലായിട്ടൊരു ആങ്കർ കൂടുതൽ ചോദ്യങ്ങളൊന്നും ചോദിച്ച് കുഴപ്പിക്കാതെ വളരെ ലൈറ്റായിട്ട് ചോദ്യങ്ങൾ ചോദിച്ച് വിട്ടുപോയ ഒരു ഇന്റർവ്യൂ. പക്ഷെ അതിനകത്ത് ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. ലക്ഷ്മിയുടെ വായിന്ന് തന്നെ വീണ കുറച്ച് മണ്ടത്തരങ്ങൾ പറ്റിയിട്ടുണ്ട് ലക്ഷ്മിക്ക്. ആ കലാഭവൻ ശോഭി പുള്ളി പറഞ്ഞതല്ലേ, എന്തുകൊണ്ട് എവിടെയെങ്കിലും എന്തെങ്കിലും സത്യം അയാൾ പറയുന്നുണ്ടതിൽ ഉണ്ടോ എന്നൊന്ന് നോക്കാൻ, ഒരു ചെവി കൊടുക്കാൻ എന്തുകൊണ്ട് ലക്ഷ്മി നിൽക്കുന്നില്ല? ഇനിയും ശോഭിയുടെ ഒരു ഒന്ന് രണ്ട് ഇന്റർവ്യൂ അതോ ഒരു ഇന്റർവ്യൂ എന്തോ സംതിങ്, ഞാൻ അത്രേ എടുത്ത് ചെറുതേ ഞാൻ എടുത്ത് വെച്ചിട്ടുള്ളൂ. ഒരുപാട് ഈ പയ്യൻ സംസാരിക്കുന്നുണ്ട്. ശോഭിയുടെ കുറെ ഇന്റർവ്യൂസിന്റെ പോർഷൻസ് എടുത്ത് ഒരു പ്രത്യേക കാര്യം, ശോഭി മിക്ക ഇന്റർവ്യൂവിലും പറയുന്ന ഒരു സാധനം അത് എടുത്തു വെച്ചിട്ട് ഈ പയ്യൻ ഒരു കാര്യം പറയുന്നുണ്ട്. നിങ്ങളത് ശ്രദ്ധിക്കണം. നമ്മളെല്ലാവരും ശോഭിയെ ഒരുപാട്, ഞാൻ ആദ്യമേ പറഞ്ഞ കണക്ക് ഒരുപാട് സപ്പോർട്ടുമായിട്ട് ഞാൻ വീണ്ടും പറയുന്നു, ശോഭി പറയുന്നതിനകത്ത് കള്ളത്തരങ്ങൾ കാണില്ല, എവിടെയെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ കാണും. പക്ഷെ എന്നാലും എന്തൊക്കെയോ സത്യങ്ങളുണ്ട്, എന്തൊക്കെയോ സത്യങ്ങളുണ്ട്. പക്ഷെ എന്തിന് ശോഭയും ഒരു സ്ഥലം എത്തുമ്പം എന്തോ വിഴുങ്ങിക്കളയുന്നുണ്ട്. അതെന്താണെന്ന് നിങ്ങളൊന്ന് കേൾക്കുക, എന്നിട്ട് ഞാൻ ബാക്കി സംസാരിക്കാം.
ഒരു 6 വർഷമായിട്ട് സാർ ഇതിന്റെ പുറകിൽ തന്നെയാണല്ലോ.
അതെ അതെ അതെ.
സാറിന് എന്താണ് തോന്നുന്നത്, ഇതിനകത്ത് വലിയൊരു മാഫിയ ഇതിന്റെ പുറകിലുണ്ടെന്ന് തോന്നുന്നുണ്ടോ?
അല്ല,
അല്ലെങ്കിൽ ഇത്ര മാത്രം ഈ കേന്ദ്ര ഏജൻസികളെ വരെ സ്വാധീനിക്കാൻ, അല്ലെങ്കിൽ കേന്ദ്ര ഏജൻസികൾ തന്നെ രണ്ട് രീതിയിലുള്ള അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താൻ മാത്രമുള്ള പ്രാധാന്യം എന്തായിരിക്കും ഈ കേസിൽ?
അതാ ഞാൻ പറഞ്ഞു, ഒരു കേസ് തെളിയണമെങ്കിൽ ഏതെങ്കിലും ഒരു പക്ഷത്ത് ഒരു രാഷ്ട്രീയക്കാരനുണ്ടാവണം, എന്നാലേ കേസ് തെളിയുള്ളൂ. ഇപ്പൊ ഇതിനകത്ത് ഒരു രാഷ്ട്രീയ ഇടപെടലും ഉണ്ടായിട്ടില്ല, ആരുമില്ല, ഒരു രാഷ്ട്രീയക്കാരില്ല. പക്ഷെ അവരെയും ഭരിക്കുന്ന ആൾക്കാരില്ലേ, സ്മഗ്ലേഴ്സ്, ഗോൾഡ് സ്മഗ്ലേഴ്സ്, അവരാണ് ഈ കാര്യങ്ങൾ പറഞ്ഞത്. അവരെന്നല്ല, കേരളത്തിലെ ഒരു പ്രമുഖ ജുവലറിക്കാരനാണ് ഇതിന്റെ പിന്നിൽ. അന്നാണ് എല്ലാവരും നല്ല നമുക്ക് കിട്ടിയേക്കുന്ന അറിവനുസരിച്ച്. പക്ഷെ അയാൾക്ക് ഈ അപകടത്തിലോ ഈ കൊലപാതകത്തിലോ ഒന്നും ഒരു ബന്ധമില്ലാത്ത, അയാൾ വളരെ ക്ലിയർ ആയിട്ടുള്ള ഒരാളാണ്. പക്ഷെ
സി, അയാൾക്ക് ഈ അപകടത്തിലോ ഈ കൊലപാതകത്തിലോ യാതൊരു ബന്ധവുമില്ല.
പുള്ളിയുടെ
അയാൾ വളരെ ക്ലിയർ ആയിട്ടൊരാളാണ്. ഓക്കെ,
ആൾക്കാർക്ക് ഒരു അത്യാഹിതം വന്നപ്പോൾ പുള്ളി അവരെ സഹായിക്കേണ്ടത്. ഇപ്പൊ നമ്മൾ എവിടെയെങ്കിലും ചെന്ന് എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ ഇയാൾ അവിടെ ചെന്ന് അവരെ സൈലന്റ് ആക്കി ബ്ലോക്ക് ചെയ്യുക.
ബ്ലോക്ക് ചെയ്യാണ്.
ഇതാണ്.
അതായത് അദ്ദേഹത്തിന് ഇതിൽ യാതൊരു പങ്കുമില്ല. അദ്ദേഹം വളരെ ക്ലിയർ ആയിട്ടൊരാളാണ്. അദ്ദേഹത്തിൻ്റെ കുറച്ച് ആൾക്കാർ, അതായത് ഈ സ്മഗ്ലേഴ്സ്, അവർക്ക് എന്തെങ്കിലും ഒരു പ്രോബ്ലം എവിടെയെങ്കിലും വന്നു കഴിഞ്ഞാൽ ഇദ്ദേഹം ചെന്ന് അവരെ ബ്ലോക്ക് ചെയ്യുന്നു, അവരെ സംരക്ഷിക്കുന്നു. അങ്ങനെ സംരക്ഷിക്കുന്ന ഒരാളെ എങ്ങനെയാണ് നമുക്ക് ക്ലിയർ ആയിട്ട് അയാളൊരു നല്ല ആളാണ് എന്ന് പറയാൻ പറ്റുക?
എങ്ങനെയാണ് ശോഭി ചേട്ടാ നിങ്ങൾ ക്ലിയർ ആയിട്ടുള്ള ഒരാളാണെന്ന് പറയുന്നത്? എനിക്കും ചോദിക്കാനുള്ളത് അതാണ്. നിങ്ങൾ തന്നെ പറയുന്നുണ്ട് കള്ളക്കടത്ത് സംഘങ്ങൾ, സ്വർണ്ണക്കള്ളക്കടത്ത് സംഘങ്ങൾ, അതിന്റെ തലവനായിട്ടൊരു വ്യക്തി ഇരിപ്പുണ്ട്, ഇവിടുത്തെ പ്രമുഖ ഒരു ജ്വല്ലറി ഉടമ. എന്നാൽ അയാൾ ഇതിനകത്തൊന്നും ഇൻക്ലൂഡഡ് അല്ല. അയാളുടെ കീഴെ നിൽക്കുന്ന ആളുകളാണ് ഇത് ചെയ്തത്. ഇതെല്ലാം നിങ്ങൾക്ക് നല്ല വ്യക്തമായിട്ട് അറിയാം. എന്നിട്ട് എന്തുകൊണ്ട് നിങ്ങൾ ആ ജ്വല്ലറി ഉടമയുടെ പേര് പറയുന്നില്ല? നിങ്ങൾ എന്തിനാണ് ഒരു പോർഷനിൽ, ഇത് ഒരു ഇന്റർവ്യൂവിലല്ല, കുറെ ഇന്റർവ്യൂവിൽ, ഞാനിത് മാത്രമേ കാണിക്കുന്നുള്ളൂ, ഇപ്പൊ തന്നെ ഒരുപാട് ലെങ്ത് ആയല്ലോ വീഡിയോയ്ക്ക്. ഇത് പല ഇന്റർവ്യൂവിലും നിങ്ങൾ പോയി നോക്കിയാൽ മതി.
ഞാൻ ഈ ഒരു കാര്യം എടുത്ത് കാണിക്കുമ്പോഴത്തേക്ക് ഇപ്പൊ കുറെ പേര് ചിലപ്പോ എന്നെ തെറി പറയാൻ വരുമായിരിക്കും. ഞാനും ഇത്രയും ദിവസവും ശോഭി പറയുന്ന കുറെ കാര്യങ്ങൾ കേട്ടു. ഞാൻ ഇപ്പോഴും പറയുന്നു, പുള്ളി പറയുന്നിടത്ത് എവിടെയൊക്കെയോ സത്യങ്ങളുണ്ട്. പക്ഷെ എന്തിന് ചില സ്ഥലങ്ങളിൽ ഈ ഒരു പോർഷൻ പുള്ളി മറയ്ക്കുന്നു, ഇല്ലെങ്കിൽ ആരെയോ വെളുപ്പിക്കാൻ നോക്കുന്നു? എന്തിന്? എന്തിന്? ഇത്രയും ഉടായിപ്പ് കാണിക്കുന്ന ടീമുകളുടെയൊക്കെ തലപ്പത്തിരിക്കുന്ന ഒരുത്തൻ ക്ലിയർ ആയിട്ടുള്ള ഒരു വ്യക്തിയാണെന്ന് എങ്ങനെ ശോഭിച്ചേട്ടാ നിങ്ങൾക്ക് പറയാൻ പറ്റുന്നു? ഒരു നിമിഷം നിങ്ങളത് ആലോചിച്ചോ. പുള്ളി ഒരുപാട് പേരെ പ്രൊട്ടക്ട് ചെയ്യുന്നു. പുള്ളിയുടെ താഴെ കിടക്കുന്ന പുള്ളിക്ക് ആവശ്യമായിട്ടുള്ള ഈ ഗോൾഡ് സ്മഗ്ലിംഗ്, എന്താണ് ഈ കാരിയേഴ്സ് ആയിട്ടുള്ള ചില ടീമുകളെ പുള്ളി സപ്പോർട്ട് ചെയ്തു, പുള്ളി പ്രൊട്ടക്ട് ചെയ്യുന്നു എന്ന് നിങ്ങൾ പറയുന്നു. ഇവരെയൊക്കെ പ്രൊട്ടക്ട് ചെയ്യേണ്ട കാര്യം പുള്ളിക്കുണ്ടെങ്കിൽ, ഈ തലപ്പത്തിരിക്കുന്ന ആ ഒരു ജ്വല്ലറി ഉടമയ്ക്കുണ്ടെങ്കിൽ ഇതിനകത്തൊക്കെ എവിടെയൊക്കെയോ കൈകൾ പുള്ളിക്കും ഇല്ലേ? ഇവന്മാരൊക്കെ ചിലപ്പോ ചെറിയ ചെറിയ കീടാണുക്കൾ, അത് മെയിൻ കീടാണുമായിരിക്കും. അയാളുടെ പേരൊന്നിനും വരുന്നില്ല. അപ്പൊ നിങ്ങൾ തന്നെ പുള്ളിയെ പ്രൊട്ടക്ട് ചെയ്യാൻ പുള്ളി ക്ലിയർ ആണെന്നൊക്കെ പറയുന്നതിനോട് യോജിക്കാൻ പറ്റുന്നില്ല മിസ്റ്റർ കലാഭവൻ ശോഭി. ഇത്രയും കാര്യങ്ങൾ എന്തോ നന്മയ്ക്ക് വേണ്ടി നിങ്ങൾ ഇത്രയും കാര്യങ്ങൾ ചെയ്തിട്ട് ലാസ്റ്റ് കൊണ്ടൊന്ന് കലമടയ്ക്കുന്ന പോലെയാണ് ഈ ഒരു ഡയലോഗ് നിങ്ങളുടെ. ഇത് ഭൂരിഭാഗം ആളുകളും ശ്രദ്ധിച്ചിട്ടില്ല. ഇതും കൂടെ ഒന്ന് ശ്രദ്ധിക്കണം എന്നാണ് എനിക്ക് എല്ലാ സഹോദരി സഹോദരന്മാരോടും പറയാനുള്ളത്. എല്ലാവരെയും നമ്മൾ കണ്ണടച്ചങ്ങോട്ട് വിശ്വസിക്കാൻ പോകരുത്. എവിടേക്കോ ഇതിനകത്ത് ഞാൻ പിന്നെ ഫസ്റ്റ് തൊട്ടേ ഞാൻ പറയുന്ന ഒരു കാര്യമുണ്ട്. ഇതെങ്ങനെ ഈ ഒരു കേസ് ക്ലിയർ ആയി വരുമെന്ന് എനിക്കറിയില്ല. സീരിയസ്ലി എങ്ങും എത്താതെ പോകുന്ന കേസുകളിലേക്ക് മാറ്റി വെക്കും ഈ കേസ്. ഇല്ലെങ്കിൽ നല്ല രീതിയിൽ ഇനിയിപ്പം ഞാൻ പറയട്ടെ, ഈ ശോഭിയെ വരെ ചിലപ്പോ പണം കൊടുത്ത് മേടിച്ചിട്ടുണ്ടോ, ഇല്ലെങ്കിൽ ഒരു എന്താണ് ക്രിയേറ്റ് ചെയ്ത ഒരു സാക്ഷിയാണോ എന്ന് വരെ നമുക്കിപ്പോ സംശയിക്കാം. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഇല്ലെങ്കിൽ എന്തിനാണ് ആ വ്യക്തി ഈ ഒരു കാര്യം എത്തുമ്പോ ഇങ്ങനെ വെളുപ്പിക്കാൻ നോക്കുന്നത്? മനസ്സിലാവുന്നില്ല. നിങ്ങൾ ആർക്കെങ്കിലും മനസ്സ് കൈ വെച്ചിട്ട് പറയാൻ പറ്റുമോ, ഇത്രയും തെമ്മാടിത്തരം കാണിക്കുന്ന കുറെ എണ്ണത്തിനെ സപ്പോർട്ട് ചെയ്യുന്ന തലപ്പത്തിരിക്കുന്നവൻ ക്ലിയർ ആയിട്ടുള്ള ഒരു വ്യക്തിയാണെന്ന് നമുക്ക് എങ്ങനെ പറയാൻ പറ്റും? എനിക്കത് മനസ്സിലാവുന്നില്ല. എന്തർത്ഥത്തിലാണ് ശോഭി ചേട്ടൻ അത് പറഞ്ഞതെന്ന് എനിക്കിപ്പോഴും മനസ്സിലാവുന്നില്ല. ഞാൻ എന്റെ അഭിപ്രായം പറഞ്ഞതേ ഉള്ളൂ. നിങ്ങൾ എന്തായാലും ഇത് കണ്ടല്ലോ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ എന്താണെങ്കിലും പറയണം. നല്ല രീതിയിലുള്ള കമന്റ് ബോക്സുകൾ അല്ലെങ്കിൽ നല്ല രീതിയിലുള്ള കമന്റുകൾ കണ്ടു കഴിഞ്ഞാൽ ഞാനും അത് വായിക്കും. എന്റെ അടുത്ത വീഡിയോയിൽ ഞാൻ ചിലപ്പോൾ അതും ഇൻക്ലൂഡ് ചെയ്യും. പിന്നെ നമുക്കും അറിയണമല്ലോ, ഞാൻ ഈ തിങ്ക് ചെയ്തൊരു പെർസ്പെക്റ്റീവ് മാത്രമായിരിക്കണം ശരിയെന്നില്ല. ഇപ്പം ആ വ്യക്തി ഒരു സൈക്കോളജിസ്റ്റ് ആയതുകൊണ്ട് വിത്ത് പ്രൂഫ് പുള്ളി അത് കാണിച്ചു തരുന്നുണ്ട് നമുക്ക്. അതുകൊണ്ടാണ് ഞാൻ ഇതിനകത്ത് ഇത്രയും ഒരു അറ്റമെന്റ് ആയിട്ട് ഞാൻ എനിക്കൊരു ഉറപ്പ് പറയുന്നത്, ശരിയാണ് ഇങ്ങനെ ഒരു കാര്യം ഉണ്ടെന്ന് എനിക്കും തോന്നിയത്. നിങ്ങൾ പറയുക, താഴെ കമന്റ് ബോക്സിൽ അഭിപ്രായം പറയുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ഒക്കെ ഒന്ന് ചെയ്യുക.